ദുആഉൽ കർബ് എല്ലാ ടെൻഷനുകളും അസ്വസ്ഥതകളും തീരാനുള്ളതാണ്. ഹബീബായ നബിതങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഹമ്മ് വന്നാൽ, ഒരു ഗമ്മ് വന്നാൽ, മാനസികമായ ഒരു അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടനെ തന്നെ ഹബീബായ നബിതങ്ങൾ ദുആഉൽ കർബ് ചൊല്ലുമായിരുന്നു. അത് എല്ലാ ടെൻഷനും നീക്കുന്ന ദിക്റാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാ. കുറച്ചോ കബൂലാക്കട്ടെ, ചൊല്ലിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം ലാ ഇലാഹ ഇല്ലല്ലാഹു അൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. അല്ലാഹുവേ നീ കബൂലാക്കണേ റബ്ബേ, അല്ലാഹുവേ നീ സ്വീകരിക്കണമേ റബ്ബേ. എല്ലാ ബലാ മുസീബാത്തിൽ നിന്നും പരിപൂർണ കാവൽ ഞങ്ങൾക്കൊക്കെയും നീ വിധിക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് ഞങ്ങളോട് ആരൊക്കെ ദുആ കൊണ്ടേൽപ്പിച്ചുവോ അല്ലാഹുവേ ആ കാര്യങ്ങളൊക്കെയും ഇതാ ഞങ്ങൾ ഈ മജ്ലിസിൽ വെച്ച് നിന്നിലേക്ക് സമർപ്പിക്കുകയാ. എല്ലാവരുടെയും പ്രയാസങ്ങൾ പരിഹരിക്കണമേ അല്ലാ, ബലാ മുസീബത്തുകൾ നീക്കണമേ അല്ലാ. എല്ലാ മുസീബാത്തുകളും അല്ലാഹു തട്ടി നീക്കട്ടെ. ഇന്ന് പിന്നോട് വന്നിട്ടൊരു സഹോദരി പറഞ്ഞു, കിണറ്റിൽ വലിയ ഒരു തകിട് പതിനൊന്ന് കെട്ടതിൽ കെട്ടിയിട്ടുണ്ട്. അത് മുതൽ പിന്നെ അസ്വസ്ഥതകൾ തന്നെയാണ്. കുറച്ച് ദിവസമായി അസ്വസ്ഥതകൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ നീ സലാമത്ത് കൊടുക്കണേ റബ്ബേ.
സിഹിറിന്റെ കെണിയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ റബ്ബേ. അള്ളാഹുവേ, നീയല്ലാതൊരു കാവൽ ഞങ്ങൾക്കില്ല. മഹാന്മാരെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. അസ്മാ ഉൽ ഹുസ്നയുടെ ബറക്കത്തുണ്ട് കൊണ്ട് കാവൽ നൽകണേ അല്ലാ. ഈ മുഅ്മിനീങ്ങളെ സ്വർഗത്തിലും നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഈ മുഅ്മിനീങ്ങളിൽ ഒരാളെയും നീ റബ്ബേ നരകക്കാരിൽ പെടുത്തരുതേ അല്ലാ. മുഅ്മിനീങ്ങളെ സഫറിൽ ചൊല്ലേണ്ട ദിക്റുകളാ ചൊല്ലിത്തരുന്നത്. വിശുദ്ധ ഖുർആനിലെ സലാം എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഈ സഫറിന്റെ ഈ ദിവസത്തിൽ ഓതിക്കഴിഞ്ഞാൽ പ്രയാസങ്ങളിൽ നിന്ന് പരിഹാരം അല്ലാഹു വിധിക്കുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് ചൊല്ലാം. അല്ലാഹു കബൂലാക്കട്ടെ. ചൊല്ലിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സലാമുൻ ഖൗലം മിർ റബ്ബിർ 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 റഹീം. സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. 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 സലാമുൻ അലാ ഇബ്രാഹിം. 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 സലാമുൻ അലാ മൂസ വഹാറൂൻ. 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 സലാമുൻ അലാ മൂസ വഹാറൂൻ.
സലാമുൻ അലാ ഇൽയാസീൻ, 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 സലാമുൻ അലാ ഇൽയാസീൻ. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. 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 മിൻ കുല്ലി അംരിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. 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 അല്ലാഹുവേ, ഈ സലാമിന്റെ ആയാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ. രോഗങ്ങളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. കൈകാലുകൾക്ക് ശക്തമായ വേദനയാണെന്ന് പറഞ്ഞവർ ഈ കൂട്ടത്തിലുണ്ട്. വെരിക്കോസിന്റെ പ്രയാസം അനുഭവിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ഊരക്ക് തകരാറുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. വയറിന് അസ്വസ്ഥതകളുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. നെഞ്ചരിച്ചിൽ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കണ്ണിന് തകരാറ് ബാധിച്ചു പോയവർ ഈ കൂട്ടത്തിലുണ്ട്. ബ്രെയിനിന് തകരാറുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. നാവിന് മുറിവ് ബാധിച്ച് വിഷമിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ശരീരത്തിൽ ചൊറി ബാധിച്ച് പ്രയാസപ്പെടുന്നവരിവിടെയുണ്ട്. അള്ളാഹുവേ, ഈ മജ്ലിസിലേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലും അങ്ങനെ പ്രയാസപ്പെടുന്നവർ കുടുംബത്തിലുണ്ടെന്ന കാര്യം പറഞ്ഞ് ഇതാ ഈ മജ്ലിസിൽ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചത് ഖാലിഖായ റബ്ബേ നിനക്കറിയുമല്ലോ അല്ലാ.
ഈ ആയാത്തുകളുടെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് കാമിലായ ആജിലായ റാഹത്തുള്ള ശിഫാ നൽകണമേ അല്ലാ. എത്രയോ എത്രയോ രോഗങ്ങൾക്ക് ഈ മജ്ലിസ് കൊണ്ട് പരിഹാരം തന്നവനാണല്ലോ നീ, പ്രയാസങ്ങൾ പരിഹരിച്ച് തന്നവനാണല്ലോ നീ. അല്ലാഹുവേ, ഇനിയും ഞങ്ങൾക്ക് റാഹത്ത് കിട്ടണം, നീ തൗഫീഖ് നൽകണമേ അല്ലാ, ഇജാബത്ത് നൽകണമേ അല്ലാ. വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് മുഅ്മിനീങ്ങളെ. ഇന്നൊരുമ്മ വന്നിട്ട് പറഞ്ഞു, എൻ്റെ പേരക്കുട്ടിയുടെ കാര്യം പറയാൻ വന്നതാണ്, മുഹമ്മദ് ഹുസൈൻ, രണ്ട് ഇരട്ട മക്കളാ, അതിൽപ്പെട്ടൊരു കുട്ടിയാ. ആ ഒൻപത് മാസം ഒൻപത് വയസ്സായ കുട്ടിയാ, ആറ് മാസായി ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ഹോസ്പിറ്റലിൽ തന്നെയാണ്. അള്ളാഹുവേ, ശിഫ കൊടുക്കണേ അല്ലാ, ഞങ്ങളെയും കുടുംബത്തെയും ആ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. ഈ കൂട്ടത്തിൽ ഈ മജ്ലിസിൽ പങ്കെടുത്തവരിൽ, ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ചവരിൽ, ഞങ്ങളെ സഹായിച്ചവരിൽ ആർക്കെങ്കിലും അവരുടെ തടിയിൽ ക്യാൻസറിന്റെ വല്ല വൈറസ് ഉണ്ടെങ്കിൽ അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നീ നശിപ്പിക്കണേ അല്ലാ, നിഷ്ഭ്രമമാക്കണേ അല്ലാ. ഞങ്ങളിൽ ഒരാൾക്കും ക്യാൻസർ ആണെന്ന് കേൾക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തരുതേ റബ്ബേ. ഞങ്ങളെ കുടുംബത്തിൽ ഒരാൾക്കും ക്യാൻസർ ആണെന്ന് വാർത്ത കേൾക്കേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തരുതേ റബ്ബേ. നിങ്ങളുടെ കിഡ്നി വീക്കായിരിക്കുന്നു, ഡയാലിസ് വേണ്ടി വരുമെന്ന വാർത്ത ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിൽ ഞങ്ങളോട് ദുആ കൊണ്ടേൽപ്പിച്ചവരിൽ, ഞങ്ങളെ മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളിൽ ഒരാൾക്കും വരുത്തല്ല അല്ലാ. ഈ തേട്ടം കബൂലാക്കി ഇജാബത്ത് നൽകണമേ അല്ലാ. യാ മുഫർരിജ് ഫർരിജ്, യാ മുഫർരിജ് ഫർരിജ്, യാ മുഫർരിജ് ഫർരിജ്. എല്ലാ പ്രയാസങ്ങളും തീർത്ത് തരണേ അല്ലാ. യാ ഹഫീള്, യാ ഹഫീള്, യാ ഹഫീള്, ഇഹ്ഫളനാ വഹ്ഫൾ അഹ്ലനാ വഹ്ഫൾ ഔലാദനാ വഹ്ഫൾ മൻ ആനനാ വഹ്ഫൾ മൻ ഔസാനാ ബിദ്ദുആ മിൻ കുല്ലി ബലാഇൻ വമുസീബത്തിൻ വമശഖത്തിൻ വആഫത്തിൻ വആഹത്തിൻ വമറളിൻ വസിഹിരിൻ യാ അക്രമൽ അക്രമീൻ വയാ ഖൈറൻ അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. നിങ്ങളൊക്കെ നല്ല ഉണർവിൽ തന്നല്ലേ, മനസ്സറിഞ്ഞിട്ടല്ലേ ഓരോ പ്രാർത്ഥനക്കും ആമീൻ പറയണത്? ദുആ ചെയ്യുമ്പോൾ എന്താണ് ഈ ദുആ എന്ന് അറിഞ്ഞ് ഉള്ളോർമ്മയോടെ ആമീൻ പറയണം. ഇന്നല്ലാഹ ലാ യഖ്ബലു മിൻ ഖൽബിൻ ലാഹിൻ. അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കൂലട്ടോന്ന് മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, നല്ല ഉണർവ് ഞങ്ങൾക്ക് തരണേ പടച്ചോനെ.